News ഡെസ്കിൽ നിന്ന് വീണ്ടും ബി ദിലീപ് കുമാർ ചേരുന്നു. ദിലീപ്, സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ, ഭരണ തുടർച്ചയുടെ അതിന്റെ പ്രതീകമായ ഒരു ജയം, ഒരു റിസൾട്ട്, ഇതൊക്കെയാണ് നിലമ്പൂരിൽ നിന്നുണ്ടാകുമെന്ന് ഇപ്പോൾ എം സ്വരാജ് അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണത്തിൽ തന്നെ പറയുന്നത്. യഥാർത്ഥത്തിൽ ആ നിലയ്ക്കുള്ള ഒരു രാഷ്ട്രീയ വെല്ലുവിളി സ്വയം ഏറ്റെടുക്കുകയാണോ, പാർട്ടി ഏറ്റെടുക്കുകയാണോ നിലമ്പൂരിൽ ഈ സ്ഥാനാർത്ഥിത്വത്തോടെ ഉണ്ടായിരിക്കുന്നത്?
വിജയകുമാർ, എം സ്വരാജിന് ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ അവിടെ സ്ഥാനാർത്ഥിയാകണം എന്ന ലക്ഷ്യമുണ്ടായിരുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. അവിടെ പക്ഷേ നിലമ്പൂർ സ്വദേശി എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ട് എം സ്വരാജിന് മണ്ഡലത്തിന്റെ ചുമതല നൽകിയിരുന്നു. നേരത്തെ തന്നെ എം സ്വരാജ് നിലമ്പൂരിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്തി അവിടെ രംഗത്തുണ്ട്. മാത്രമല്ല, ഇപ്പോൾ തന്നെ ഈ സജീവ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ വളരെ സജീവമായപ്പോഴും എം സ്വരാജിന്റെ പേരും ഉയർന്നു കേട്ടിരുന്നതാണ്. പക്ഷേ പലവട്ടം സിപിഐഎം പരീക്ഷിച്ചതുപോലെ സ്വതന്ത്രരെ നിർത്തി മണ്ഡലം നിലനിർത്താൻ കഴിയുമോ എന്ന ആലോചനയും സിപിഐഎം നേതാക്കളിൽ വളരെ സജീവമായി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെ നടത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വതന്ത്രരെക്കാൾ സിപിഐഎം നേതാക്കൾ തന്നെ മത്സരരംഗത്തിറങ്ങുക, പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുക എന്നതിന് സിപിഐഎം നേതൃത്വം ഊന്നൽ കൊടുത്തു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് നിർണായകമായിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതേണ്ടത്. സിപിഐഎമ്മിന്റെ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കട്ടെ, എം സ്വരാജ് മത്സരിക്കട്ടെ. നേരത്തെ എം സ്വരാജ് തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ, എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുള്ളതാണ്. 2016-ൽ കെ ബാബുവിനെ പരാജയപ്പെടുത്തിയതാണ്. 2021-ൽ അദ്ദേഹം 1000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ചെയ്തു കെ ബാബുവിനോട് തന്നെ. അങ്ങനെയുള്ള എം സ്വരാജ്, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് രംഗം ഒരു പുത്തരിയല്ല. അത് വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്തായാലും കോഴിക്കോട് സർവകലാശാല യൂണിയന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് രംഗവുമായുള്ള അദ്ദേഹത്തിന്റെ പരിചയവും വിജയവുമൊക്കെ. പക്ഷേ പിന്നീട് 2021-ലെ തോൽവിക്ക് ശേഷം എം സ്വരാജ് പാർലമെന്ററി രംഗത്തേക്കാൾ കൂടുതൽ സംഘടനാ രംഗത്തുള്ള ചുമതലയാണ് സിപിഐഎം നൽകിയത്. ഇപ്പോൾ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ കൂടിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. അതിനിടെയാണ് ഈ നിലമ്പൂരിൽ, സ്വന്തം ജന്മസ്ഥലമായ നിലമ്പൂരിലെ പോത്തുകല്ലാണ് എം സ്വരാജിന്റെ സ്വദേശം. അവിടേക്ക് പാർട്ടി ഇപ്പോൾ ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത് നിലമ്പൂർ മണ്ഡലം നിലനിർത്തുക എന്ന ദൗത്യമാണ് എം സ്വരാജിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. സിപിഐഎം പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി അല്പസമയം മുമ്പ് നമ്മൾ കണ്ടതാണ്, അവിടെ സ്ഥാനാർത്ഥിയാവും എന്ന് പറഞ്ഞു കേട്ടിരുന്ന വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് അംഗം ഷറോണ റോയിയും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് പി ഷമീറുമൊക്കെ വലിയ ആവേശത്തിൽ തന്നെയാണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി. അങ്ങനെ സിപിഐഎമ്മിന്റെ സംഘടനാ സംവിധാനം അവിടെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. പക്ഷേ UDFന്റെ ഒരു പരമ്പരാഗത മണ്ഡലം എന്ന അവസ്ഥ ആ മണ്ഡലത്തിനുണ്ട്. അത് ആ മണ്ഡലത്തിൽ UDFന്റെ ആ പരമ്പരാഗത മണ്ഡലം എന്ന ആ ഒരു സ്ഥിതി അട്ടിമറിക്കുന്നതിന് കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിലെ തന്നെ അടിയൊഴുക്കുകളാണ് PV അൻവറിന്റെ വിജയത്തിന് വഴിയൊരുക്കിയത് എന്ന് വാദിക്കുന്നവരുമുണ്ട്.
യെസ്,
അങ്ങനെയുള്ള മണ്ഡലത്തെ സിപിഐഎം സ്ഥാനാർത്ഥി എം സ്വരാജിലൂടെ, അതും പാർട്ടി ചിഹ്നത്തിലൂടെ LDF പക്ഷത്തേക്ക് കൊണ്ടുവരുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. വിജയകുമാർ.
യെസ്, വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അങ്ങേയറ്റം നിർണായക രാഷ്ട്രീയ പോരാട്ടത്തിനാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ നിലമ്പൂരിൽ കളമൊരുങ്ങുന്നത്. സ്വരാജിന് കെട്ടിവെക്കാനുള്ള പണം കേരള കർഷക സംഘം ഇതിനിടയിൽ കൈമാറുകയും ചെയ്തു.